നെടുങ്കണ്ടം അക്കാദമിക് ലേണിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മൂന്ന് ദിവസങ്ങളായി നടത്തിയ മത്സരങ്ങളിൽ എഴുപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരങ്ങളുടെ സമ്മാനദാനവും ഓണാഘോഷ പരിപാടികളും നെടുങ്കണ്ടം എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസങ്ങളിലായാണ് നെടുങ്കണ്ടം അക്കാദമിക് ലേണിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. കളറിംഗ്, ഹാൻഡ് റൈറ്റിംഗ്, ചെസ് തുടങ്ങിയ മത്സരങ്ങളിൽ എഴുപതോളം പേർ പങ്കെടുത്തു. ചെസ് മത്സരത്തിൽ അഭിനന്ദ് അഭിനേഷ്, ജൊഹാൻ സി ജിൻസൺ, നവീൻ ജോബി എന്നിവരും ഹാൻഡ് റൈറ്റിംഗിൽ മരിയ ബിനോയിയും കളറിംഗിൽ എസ് വൈഗ, ടി എസ് ആരോമൽ എന്നിവരും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ചെസ് ടൂർണമെന്റിൽ ബ്രൈറ്റൺ വേ ചെസ് ക്ലബിന്റെ കോച്ച് ദിനേശിനെ ബെസ്റ്റ് കോച്ചായി തെരഞ്ഞെടുത്തു. നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഓണാഘോഷ പരിപാടികളുടെ സമാപനവും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. Panchayat U P school headmaster Sibi Paul യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. Academic learning school director Savio Sibi, agro service director Sibichan Jacob, Kavitha Sunil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.